വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് ക്ലാസ്സാണിത്. ഈ ഒരു ക്ലാസ്സിലായിട്ട് നമുക്കെന്താണ് ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒന്ന് സോർട്ട് ചെയ്ത് നോക്കാം. ഇന്ത്യയിലെ ഉൽപ്പാദന വ്യവസായങ്ങൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ധാതുക്കൾ, ധാതുക്കളെ എങ്ങനെ തരംതിരിക്കുന്നു മുതലായ കാര്യങ്ങളൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്ന ആദ്യത്തെ കാര്യം ഇന്ത്യയിലെ ഉൽപ്പാദന വ്യവസായങ്ങൾ, അതായത് കാർഷികാധിഷ്ഠിത വ്യവസായം, അതുപോലെ ധാതു അധിഷ്ഠിത വ്യവസായം, രാസാധിഷ്ഠിത വ്യവസായം, വനാധിഷ്ഠിത വ്യവസായം, മൃഗാധിഷ്ഠിത വ്യവസായം. ഇത്തരത്തിലാണ് എന്താ അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ഉൽപ്പാദന വ്യവസായത്തെ പ്രധാനമായിട്ടും തരംതിരിക്കുന്നത്. അപ്പം കാർഷികാധിഷ്ഠിത വ്യവസായം എന്ന് പറഞ്ഞാൽ അതിനുദാഹരണമാണ് പഞ്ചസാര വ്യവസായം അല്ലേ? കാർഷികാധിഷ്ഠിത വ്യവസായമല്ലേ പഞ്ചസാര വ്യവസായം എന്ന് പറയുന്നത്. ധാതു അധിഷ്ഠിത വ്യവസായം നോക്കുകയാണെങ്കിൽ ഇരുമ്പുരുക്ക് വ്യവസായം ഒരു ധാതു അധിഷ്ഠിത വ്യവസായമാണ്. രാസാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ് പെട്രോളിയം വ്യവസായം. വനാധിഷ്ഠിത വ്യവസായമോ പേപ്പർ വ്യവസായം ഒരു വനാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ്. മൃഗാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ് തുകൽ വ്യവസായം. അപ്പോൾ നമ്മളോട് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? മൃഗാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ് തുകൽ വ്യവസായം. ധാതു അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇത്തരത്തിലൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചാൽ നമുക്കതൊന്ന് മാറിപ്പോവാതിരിക്കുക. ഇന്ത്യയിൽ പ്രധാനമായിട്ടും കാർഷിക, ധാതു, രാസ, വന, മൃഗ അധിഷ്ഠിത വ്യവസായങ്ങളാണ് ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഉൽപാദന വ്യവസായം എന്ന് പറയുമ്പോൾ അസംസ്കൃത വസ്തുക്കൾ എന്താണ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാദേശികവും വിദൂരവുമായ വിപണികളിൽ വിൽക്കാൻ ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഉൽപാദന വ്യവസായം. എന്താണ്? അസംസ്കൃത വസ്തുക്കൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാദേശികവും വിദൂരവുമായ വിപണികളിൽ വിൽക്കാനായിട്ട് ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണെന്ത്? ഉൽപാദന വ്യവസായം എന്ന് പറയുന്നത്. എന്താണ് ഘനവ്യവസായം എന്ന് നോക്കിയാലോ? വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഭീമമായ അളവും അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിപ്പവും ഭാരവും കൂടുതലുള്ളതിനാലും ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെ നമ്മൾ ഘനവ്യവസായം എന്നും വിളിക്കുന്നുണ്ട്. എന്താണ് ഘനവ്യവസായം അല്ലെങ്കിൽ ഹെവി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഭീമമായ അളവും അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിപ്പവും ഭാരവും കൂടുതലുള്ളതിനാലും ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെ നമ്മൾ ഘനവ്യവസായം അല്ലെങ്കിൽ ഹെവി ഇൻഡസ്ട്രി എന്നും വിളിക്കുന്നുണ്ട്.
നമ്മൾ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായത്തെ പറ്റി ഒന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കാനുള്ളത്, പ്രാചീന കാലം മുതൽക്കേ ഇന്ത്യക്കാർ ലോക സംസ്കരണ സാങ്കേതിക വിദ്യകളിൽ അറിവുള്ളവരായിരുന്നു. ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാക്ചീൻ, അതായത് ജംഷഡ്പൂരിലെ Tata Iron and Steel Company ടിസ്കോയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ജംഷഡ്പൂരിലെ TISCO, Tata Iron and Steel കമ്പനിയാണ് ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ Mysore Iron and Steel Company, അതായത് വിശ്വേശ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും എന്താണ് നിലവിൽ വന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായം അതിവേഗം വളർച്ച പ്രാപിച്ചു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഭീലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ മൂന്ന് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ യഥാക്രമം സോവിയറ്റ് യൂണിയൻ, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ചത്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭീലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ എന്താണ് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ ആരംഭിച്ചത്. അതിൽ ഭീലായിൽ സോവിയറ്റ് യൂണിയൻ്റെ സഹകരണത്തോടെയും റൂർക്കേലയിൽ ജർമ്മനിയുടെ സഹായത്തോടും ദുർഗാപൂരിൽ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടിയിട്ടുമാണ് ഈ ഇരുമ്പുരുക്ക് എന്താണ് പദ്ധതികൾ ആരംഭിച്ചത്. പിന്നീട് ഇവയുടെ നടത്തിപ്പും ഉത്തരവാദിത്വവും സർക്കാർ സ്ഥാപനമായിട്ടുള്ള സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം എന്താണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഭീലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ മൂന്ന് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ ആരംഭിച്ചത്. അതിൽ ഭീലായിൽ സോവിയറ്റ് യൂണിയൻ്റെ സഹകരണത്തോടെ, റൂർക്കേലയിൽ ജർമ്മനിയുടെ സഹായത്തോടും ദുർഗാപൂരിൽ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടിയിട്ടുമായിരുന്നു ഈ പദ്ധതി നടപ്പിലാക്കിയത് പദ്ധതികൾ നടപ്പിലാക്കിയത്. ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂഘടന, കാലാവസ്ഥ, ജലം, ഊർജം, അസംസ്കൃത വസ്തുക്കൾ എന്നിവയാണ്. ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങളോ മൂലധനം, സംഘാടനം, വിപണി, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ഗതാഗതം, തൊഴിലാളികളുടെ ലഭ്യതയൊക്കെയാണ് ഭൂമിശാസ്ത്രപരമായിട്ടുള്ളതല്ലാത്ത ഘടകങ്ങൾ. അപ്പോൾ ഉൽപാദന വ്യവസായത്തിൻ്റെ വിതരണങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങളുമുണ്ട്, ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങളുമുണ്ട്.